രൂക്ഷമായ സാഹചര്യത്തിലൂടെയാണ് വയനാട് ജില്ല കടന്നുപോകുന്നത്. ആനയും കടുവയടക്കം നിരവധി വന്യമൃഗങ്ങളാണ് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ വരുന്നത്. നിരവധി പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയാകുന്നു. നിരവധി പേർ മരണപ്പെട്ടു. എന്നിട്ടും സർക്കാർ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് വയനാട്ടിലെ ജനങ്ങളെ അത്രമേൽ വേദനിപ്പിക്കുന്ന ഒന്ന്. അവർ രൂക്ഷമായ സമരത്തിലാണ്. അവർ വലിയ പ്രതിഷേധമുയർത്തുകയാണ്. വനം വകുപ്പ് മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും വനപാലകർക്കെതിരെയും ഫോറസ്റ്റ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും രൂക്ഷമായ പ്രതിഷേധവും വിമർശനവും ഉയർത്തിക്കൊണ്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ് ജനങ്ങൾ. അങ്ങനെ വലിയ പേരുദോഷമൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു വിഭാഗമാണ് വനം വകുപ്പ്. എന്നാൽ കേരളത്തിലെ നിരവധി വകുപ്പുകൾക്ക് പേരുദോഷം ഏറ്റുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വനം വകുപ്പും ഇപ്പോൾ ജനങ്ങളുടെ ചോദ്യത്തിന് മുൻപിൽ നിശബ്ദമായി നിൽക്കുകയാണ്. രൂക്ഷമായ പ്രതിഷേധ കടലായി മാറിയിരിക്കുകയാണ് വയനാട് ജില്ല. ഇന്നും വയനാട് ജില്ലയിൽ കടുവയിറങ്ങി നിരവധി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചു. പശുക്കളെയും ആടിനെയും അങ്ങനെ വീട്ടിൽ വളർത്തുന്ന ഒട്ടുമിക്ക മൃഗങ്ങളെയും ആക്രമിക്കുന്നു. മനുഷ്യന്മാരെ ആക്രമിക്കുന്നു. 3 പേർ കൊല്ലപ്പെട്ടു. അങ്ങനെ രൂക്ഷമായ സാഹചര്യത്തിലൂടെ വയനാട് കടന്നു പോകുമ്പോഴും മന്ത്രി തൻ്റെ നിശബ്ദത തുടരുന്നു എന്ന് ആരോപണമുയർത്തുകയാണ് വയനാട്ടിലെ ജനങ്ങൾ. സർക്കാർ തങ്ങളെ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്ന രൂക്ഷ വിമർശനമുയർത്തുകയാണ് വയനാട്ടിലെ ജനങ്ങൾ. തങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊന്നും ചെയ്യാതെ നിർജീവമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ് വനം വകുപ്പും എന്നും അവർ ആരോപണമുയർത്തുന്നു. രൂക്ഷമായ ആരോപണത്തിനോടൊപ്പം കലുഷിതമായ സാഹചര്യത്തിലേക്കാണ് വയനാട് കടന്നു പോകുന്നത്. ജനങ്ങൾ ഒന്നടങ്കം ജാതി മത വർഗ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളും ആരോപണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ റോഡിൽ തടയുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വാഹനം തല്ലി തകർക്കുന്നു. മൃതദേഹങ്ങൾ പേറി കിലോമീറ്ററുകളോളം അവർ രൂക്ഷമായ സംഘർഷം നടത്തുന്നു. ആവശ്യങ്ങൾ ഓരോന്നായി ഉറക്ക മുദ്രാവാക്യത്തിലൂടെ അറിയിക്കുന്നു. എന്നിട്ടും സർക്കാർ നിശബ്ദം തന്നെയെന്നാണ് ഇപ്പോഴും അവർ പറയുന്നത്. ഇന്നലെയും വയനാട്ടിൽ വലിയ കലുഷിത സാഹചര്യമായിരുന്നു. വയനാട്ടിലെ ജനത വലിയ പ്രക്ഷോഭത്തിലായിരുന്നു. ജനകീയ സമരത്തിലൂടെ സർക്കാരിനെയും മന്ത്രിസഭയെയും വനം വകുപ്പ് മന്ത്രിയെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും എല്ലാം ചോദ്യത്തിന് മുൻപിൽ നിർത്തുകയാണ് വയനാട്ടിലെ ജനങ്ങൾ. വയനാട് പുൽപ്പള്ളിയിൽ ഇന്ന് നിരോധനാജ്ഞയാണ്. അവിടെ ഇന്നും കടുവയിറങ്ങി. സാധാരണക്കാരായ ജനങ്ങളും വളർത്തുമൃഗങ്ങളുമൊക്കെ മരണത്തിന്റെ നൂൽപാതയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പട്ടാപ്പകൽ പോലും ഒന്ന് പുറത്തിറങ്ങി നടക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് വയനാടിൻ്റെ രീതി സ്വഭാവവും മാറിയിരിക്കുന്നു. എന്നിട്ടും എല്ലാവരും നിശബ്ദത പാലിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത ഇനിയും ഒരുപാട് പേരുടെ ജീവനെടുക്കുമെന്ന ഭയത്തിലാണ് വയനാട്ടുകാർ. ഈ സാഹചര്യത്തിൽ തങ്ങളെ ആര് രക്ഷിക്കും എന്ന ഭയത്തിലാണവർ. ജനകീയ പ്രക്ഷോഭം ഇന്നലെ വയനാട്ടിൽ കൊടുമ്പിരി കൊണ്ടപ്പോൾ ആ ജനകീയ പ്രക്ഷോഭത്തിനെതിരെ രൂക്ഷമായ രീതിയിൽ കേസെടുത്തിട്ടുണ്ട് സർക്കാർ.
5 കേസുകളാണ് ഇന്നലത്തെ ജനകീയ പ്രക്ഷോഭത്തിൽ സർക്കാർ എടുത്തിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനം തടയുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും മൃതദേഹത്തോട് മര്യാദയില്ലാത്ത രീതിയിൽ അത് വഹിച്ചുകൊണ്ട് കിലോമീറ്ററുകളോളം നടന്ന് പ്രതിഷേധം നടത്തിയെന്നതടക്കം 5 കേസുകളാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യയിൽ ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന rahul gandhi, വയനാടിന്റെ MP ആയ rahul gandhi ഇന്ന് വയനാട്ടിലെത്തുകയാണ്. ഭാരത് ജോഡോ ന്യായ യാത്ര അടിയന്തരമായി നിർത്തിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വയനാട്ടിലേക്ക്, സ്വന്തം മണ്ഡലത്തിലേക്ക്, സ്വന്തം താൻ MP ആയിരിക്കുന്ന മണ്ഡലത്തിലേക്ക് ഓടിയെത്തുന്നത്. ഭാരത് ജോഡോ ന്യായ യാത്ര നിർത്തിവെച്ച് കണ്ണൂരിലെത്തി ഇന്ന് പുലർച്ചെ അദ്ദേഹം വയനാട്ടിൽ എത്തിച്ചേർന്നു. വയനാട്ടിൽ അദ്ദേഹം ഇന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയായി മരണപ്പെട്ട 3 പേരുടെയും വീടുകൾ സന്ദർശിക്കും. അവരുടെ ബന്ധുമിത്രാദികളുമായി ചർച്ച നടത്തും. പിന്നീട് അദ്ദേഹം ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തും. ഏത് രീതിയിലാണ് ഈ പ്രശ്നം പരിഹരിക്കുവാൻ സാധിക്കുക, എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കുവാൻ സാധിക്കുക, എന്തുകൊണ്ടാണ് നിരന്തരമായി ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണം വയനാട്ടിൽ നടക്കുന്നത് എന്നടക്കം വിശദമായ ഒരു ചർച്ച വയനാട് ജില്ലാ കളക്ടറുമായി നടത്തിയതിനു ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് വയനാടിന്റെ MP Rahul Gandhi അറിയിച്ചിരിക്കുന്നത്. എന്തായാലും rahul gandhi വയനാട്ടിലെത്തിക്കഴിഞ്ഞു. വനം വകുപ്പിന്റെ താൽക്കാലിക ജീവനക്കാരനായ പോൾ ഉൾപ്പെടെയുള്ളവരുടെ വീടുകൾ സന്ദർശിക്കും. ഭാരത് ജോഡോ ന്യായ യാത്ര നിർത്തിവെച്ചുകൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് അദ്ദേഹം എത്തുക. rahul gandhi ആദ്യം എത്തിയത് അജീഷിന്റെ വീട്ടിലാണ്. അവിടെ എത്തി ബന്ധുമിത്രാദികളെ കണ്ട് തനിക്ക് നൽകുവാൻ കഴിയുന്ന സഹായങ്ങളെ പറ്റി ഒക്കെ സംസാരിക്കുകയുണ്ടായി. പിന്നീട് പോളിന്റെ വീട്ടിലേക്ക് എത്തും. അവിടെയും ഇത്തരത്തിൽ ബന്ധുമിത്രാദികളെ കണ്ട് അവിടുത്തെ മറ്റ് പാർട്ടി പ്രവർത്തകരെയൊക്കെ കണ്ട് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ അദ്ദേഹം വാഗ്ദാനം ചെയ്യും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നീട് പ്രജീഷിന്റെ വീട്ടിലെത്തും. അങ്ങനെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണപ്പെട്ട 3 പേരുടെയും ഭവനങ്ങൾ സന്ദർശിച്ചുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട് rahul gandhi. അതിനുശേഷം അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ കളക്ടറുമായി സംവദിക്കും. അതിനുശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കും. വേണ്ട രീതിയിലുള്ള ചർച്ച കാര്യഗൗരവത്തോടുകൂടി ഇതിന്റെ പേരിൽ ചർച്ച നടത്തും. കോൺഗ്രസിന്റെ MLAയും ഡി സിദ്ദിഖും Rahul Gandhi യും ഒക്കെ ഇവിടെ സജീവമായി സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ സങ്കടങ്ങൾ കേൾക്കുവാൻ, അതിന്റെ പ്രശ്നപരിഹാരത്തിനും അതുപോലെ തന്നെ സമരത്തിന് നേതൃത്വം നൽകുവാനും ഒക്കെ മുൻനിരയിൽ തന്നെ നിൽക്കുമ്പോൾ അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് എന്ന ഇടതുപക്ഷത്തിന്റെയും BJPയുടെയും നേതൃത്വങ്ങൾ വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ ബോധപൂർവം തന്നെയാണ് കോൺഗ്രസ് എതിർക്കുന്നത്. ഇപ്പോൾ നിലവിൽ വയനാടിന്റെ പ്രശ്നമാണ് ഏറ്റവും പ്രധാനം. അവിടെ രാഷ്ട്രീയം കലർത്തരുത്, സാധാരണക്കാരുടെ ജീവന്റെ പ്രശ്നമാണ്, അവിടെ രാഷ്ട്രീയം കലർത്തരുത്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പ്രശ്നത്തിനെതിരെ സമരം ചെയ്തുകൊണ്ട് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ ഇതിന്റെ ഉദ്യോഗസ്ഥരെയും സർക്കാരിനെയും ബോധവൽക്കരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഡി സിദ്ദിഖും സ്ഥലം MLA-യും അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ പറയുന്നത്. ഇതിനോടൊപ്പം മറ്റ് പാർട്ടികളും ഉണ്ടെങ്കിൽ പോലും മുൻപന്തിയിൽ നിൽക്കുന്നത് ഇവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയപരമായ നേട്ടത്തിന് വേണ്ടി കോൺഗ്രസ് ഉപയോഗപ്പെടുത്തുന്നു എന്ന ആരോപണവും ഉയരുന്നുണ്ട്. എന്തായാലും Rahul Gandhi എത്തുന്നതോടുകൂടി തന്നെ അദ്ദേഹം ഇതിൽ ശക്തമായി തന്നെ ഇടപെടും എന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളും. അദ്ദേഹം ഇതിൽ ഇടപെട്ട് വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവർ. കഴിഞ്ഞ പ്രളയ കാലഘട്ടത്തിലും വലിയ തോതിലുള്ള സഹായം ചെയ്തിരുന്നു Rahul Gandhi. അവിടുത്തെ MP ആയതുകൊണ്ട് തന്നെ വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ. നിലവിൽ അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് തന്നെ മുഴുവൻ സമയവും വയനാട്ടിൽ നിൽക്കുവാൻ സാധിക്കുന്നില്ല എങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അദ്ദേഹം മറ്റ് കാര്യങ്ങളെല്ലാം നിർത്തിവെച്ചുകൊണ്ട്, ഭാരത് ജോഡോ ന്യായയാത്ര നിർത്തിവെച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നിർത്തിവെച്ചുകൊണ്ട് സജീവമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് Rahul Gandhi. ഇതിലും അദ്ദേഹം കൃത്യമായ രീതിയിൽ ഇടപെടും, വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്, സമാധാനത്തിലാണ് വയനാട്ടിലെ ജനത.